Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ നമ്മളൊരു ട്രിപ്പ് പോവാണ്. അപ്പോൾ അതിൻ്റെ ബാക്ക് പാക്കിങ്ങും പോകുന്ന വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ അല്ലേ, ഇവിടേക്കൊന്നും ചെയ്യാതെ ഇങ്ങനെ നടക്കുവാണ്. ഞാൻ തലേ ദിവസം ഫുൾ കിടന്ന് കഷ്ടപ്പെടുവാണ്. ചുമ്മാ എടുത്ത് വെച്ചു, പക്ഷേ അയൺ ചെയ്തെല്ലാം ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ എനിക്കാകെ ടെൻഷനായി, കാരണം അർച്ചനയുടെ കല്യാണം, എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമായിരുന്നു. അതിൻ്റെ വ്ളോഗ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കല്യാണത്തിൻ്റെ പിറ്റേന്ന് ആണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ അന്ന് രാത്രി വന്നിട്ടാണ് എല്ലാം എടുത്ത് വെക്കേണ്ടത്. കുറച്ച് ഡിലേ ആയിപ്പോയി സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ. അങ്ങനെ അതിൻ്റെ ഒരു ടെൻഷനാണ് എൻ്റെ ഫേസിലുള്ളത്. ഇക്കപ്പോൾ അവിടെ ഇരുന്ന് ഗിത്താറൊക്കെ വായിച്ച് കൂളായിട്ടിരിക്കുക. അപ്പോൾ മാളുമുണ്ട്, നമ്മൾ മൂന്നുപേരും കൂടി ഓരോന്നൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നാളെ രാവിലത്തെ നമ്മുടെ യാത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക.
ഇത്രയും ഒരു പെട്ടിയിലൊന്നും പോരാന്ന് തോന്നുന്നു സാധനങ്ങൾ.
അങ്ങനെ പിറ്റേന്ന് രാവിലെയായി. വെളുപ്പിന് നമുക്ക് 9:15 ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നൊരു 6 മണിയൊക്കെ അടുപ്പിച്ച് ഇറങ്ങി. അപ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് നേരം വെളുത്തിട്ടില്ല. നോർമൽ ഡേയ്സിലാണെങ്കിൽ നമുക്ക് ഈ 6 മണിക്കൊന്നും എണീക്കാൻ പറ്റത്തില്ല. പക്ഷേ എവിടെയെങ്കിലും ട്രിപ്പ് പോകാമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തായാലും ഉറക്കമൊക്കെ കുറവായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ എക്സൈറ്റഡ് ആയിട്ട് എണീറ്റിരിക്കും. അപ്പോൾ ആ ഒരു ഇതാണ് കാണുന്നത്. Trivandrum ഡൊമസ്റ്റിക് എയർപോർട്ടിലാണ്. ഫസ്റ്റ് ടൈമാണ് എൻ്റെ ലൈഫിൽ ഞാനായാലും ഇക്കായാലും ഡൊമസ്റ്റിക്കിൽ കയറി പോകുന്നത്. അപ്പോൾ അത് കാണാൻ പറ്റി. അത് കൊള്ളാം, നല്ലൊരു എക്സ്പീരിയൻസ്. അതും ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എങ്ങനെയുണ്ട്, നമ്മൾ ഇതുവരെ കാണാത്ത, അതുപോലെ നമ്മൾ പോകുന്ന സ്ഥലമായാലും നമ്മൾ ഇതുവരെ പോകാത്തൊരു സ്ഥലമാണ്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഗസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെയാണ് എത്തിയത്. അപ്പോൾ കുറച്ച് ടൈം ഉള്ളതുകൊണ്ട് നമ്മൾ എന്തായാലും ശംഖുമുഖത്ത് ഇറങ്ങിയത്. Trivandrumകാർക്ക് അറിയാം, നമ്മൾ എയർപോർട്ടിൽ പോകുമ്പോഴും വരുമ്പോഴും അവിടെ നിന്ന് ആൾക്കാരെ വിളിച്ചിട്ട് വരുമ്പോഴൊക്കെ ശംഖുമുഖത്ത് ഇറങ്ങുന്നൊരു പതിവുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് രാവിലെ ഇറങ്ങിയത്. അപ്പോൾ ആൾക്കാർ ഒരുപാട് പേര് അവിടെ നടക്കുന്നവരുണ്ട്, ജോഗിങ് ചെയ്യുന്നവരുണ്ട്, വർക്കൗട്ട് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ എല്ലാം കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുക. കുറച്ച് നേരം നിന്നോളൂ. എന്നിട്ട് നമ്മൾ ഡൊമസ്റ്റിക് എയർപോർട്ടിലോട്ട് പോവാണ്. Indigo ആണ് നമ്മൾ എടുത്തേക്കുന്ന ഫ്ലൈറ്റ്. അപ്പോൾ നമ്മുടെ ബാഗേജൊക്കെ ഡ്രോപ്പ് ചെയ്തു. എന്നിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. ഏകദേശം 2 മണിക്കൂർ നമ്മൾ എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യാനുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലായിരുന്നു. ഇവിടെ മലബാർ എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കഫേയിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ എല്ലാവരും വന്നിട്ട് ഇഡ്ഡലി, വട, സാമ്പാർ ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇഡ്ഡലി വട പറഞ്ഞു, പക്ഷേ വട കഴിഞ്ഞു. അങ്ങനെ ഇഡ്ഡലിയും സാമ്പാറും ചൂസ് ചെയ്തു. ഒരു സെറ്റേ വാങ്ങിയുള്ളൂ, നമുക്ക് അത്ര വിശപ്പില്ലല്ലോ. അപ്പോൾ അതൊരു സെറ്റ് വാങ്ങിയിട്ട് നമ്മൾ ഷെയർ ചെയ്ത് കഴിച്ചു.
I repeat,
6A5368 to Hyderabad. Requesting all remaining Indigo Hyderabad passengers to proceed for boarding through gate number 3. I repeat, gate number 3. Thank you. Coffee tea ആണ് പറഞ്ഞത്, പക്ഷേ ബ്ലാക്ക് കോഫിയെ കിട്ടിയേ കുഴപ്പമില്ല, അതും കഴിച്ചു. പിന്നെ നമ്മൾ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും ചുമ്മാ എല്ലാ ആൾക്കാരെല്ലാവരും വന്നിട്ട് ആൾക്കാരെല്ലാവരും വാങ്ങുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു, നല്ല സോഫ്റ്റ് ഇഡ്ഡലിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ ടൈമായി അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവാണ്.
നമുക്ക് ഡൊമസ്റ്റിക്കിലാണെങ്കിൽ Indigo ഫ്ലൈറ്റ് എപ്പോഴും പ്രിഫർ ചെയ്യാൻ പറ്റും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെയുള്ള നമ്മളെ ട്രാവലിങ്ങിലെല്ലാം അത് ഇവരെല്ലാം കറക്റ്റ് ടൈമിലായിരുന്നു പോയിരുന്നു വന്നിരുന്നതൊക്കെ. ഏകദേശം ഒരു 10 മിനിറ്റ്സ് ബിഫോറാണ് നമ്മൾ ടേക്ക് ഓഫ് ചെയ്തത്. എല്ലാത്തിനേക്കാളും അവർ പറഞ്ഞ ടൈമിനേക്കാളും 10 മിനിറ്റ്സ് ബിഫോർ. അപ്പോൾ അവിടെ എഴുതി കാണിച്ച ഒരുപാട് എയർ ഇന്ത്യയിലൊക്കെ ഒരുപാട് ഡിലേസ് വന്നിട്ടുണ്ട്. Indigo കറക്റ്റ് ടൈമിലായിരുന്നു എല്ലാം. നമുക്ക് ഹൈദരാബാദിൽ നിന്നുള്ള കണക്ഷൻ കറക്റ്റ് ടൈമായിരുന്നു. നമ്മൾ Trivandrum നിന്ന് ടേക്ക് ഓഫ് ചെയ്തതും കറക്റ്റ് ടൈമിലായിരുന്നു.
പിന്നെ കുറേ പേര് പറയുന്നുണ്ട് ഇൻഡിഗോയിൽ നമുക്ക് വെള്ളം കിട്ടത്തില്ല, അങ്ങനെ നമ്മളും അങ്ങനെ പ്രതീക്ഷിച്ചാൽ പോയത്. പക്ഷേ വെള്ളമൊക്കെ തരും കേട്ടോ. അതിപ്പോൾ എല്ലാ ഫ്ലൈറ്റിലും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇൻഡിഗോയിൽ നമുക്ക് വെള്ളം വേണമെങ്കിൽ അതൊക്കെ ചോദിച്ചാൽ കൊണ്ടുതരും. പിന്നെ നമുക്ക് എക്സ്ട്രാ വേറെ എന്തെങ്കിലും ഫുഡോ വേറെ എന്തെങ്കിലും ഡ്രിങ്ക്സൊക്കെ വേണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ അത് ബുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറി.
Boarding complete, all ground personnel to the plane.
ഇക്കപ്പം ഓരോ ഇയറിലും ഫ്ലൈറ്റിൽ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ടേക്ക് ഓഫും ലാൻഡിങ്ങും ഒക്കെ ഇപ്പോഴും ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പോൾ ഞാൻ അതൊക്കെ എപ്പോഴും വീഡിയോ എടുക്കാൻ നോക്കും, എൻ്റെ എക്സ്പ്രഷൻ എങ്ങനെയാണെന്നൊക്കെ. എനിക്കത് ഇഷ്ടമാണ് ആ മൊമെൻറ്റ്.
ഇതൊക്കെയാണുള്ളത്.
भी सुरक्षा उपकरण का गलत इस्तेमाल और एग्जिट्स के साथ छेड़छाड़ करना एक दंडनीय अपराध है, क्योंकि ये विमान की सुरक्षा को प्रभावित करता है। आपके सहयोग के लिए धन्यवाद। We request your attention for this important safety information. Government.
And finally we reach Hyderabad. അപ്പോൾ ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്.
ഇവിടെയാണ് ഹൈദരാബാദ്.
Welcome to Hyderabad. എയർപോർട്ടിൽ നമുക്ക് അറൗണ്ട് 2.5 മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം അവിടെ ഇറങ്ങിയപ്പോൾ തന്നെ മനസ്സിലായി ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. അങ്ങനെ നമ്മൾ ഏതാണ് നമ്മൾ ബോർഡിംഗ് ഗേറ്റ് എന്ന് നോക്കിയിട്ട് നമ്മൾ ഫുൾ എയർപോർട്ട് ഫുൾ ചുറ്റി കറങ്ങി. നല്ലതായിരുന്നു. നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ലഞ്ച് ടൈമൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് വിശക്കുന്നുമുണ്ട്. അങ്ങനെ നമ്മൾ ഫുൾ ചുറ്റി കറങ്ങി ഏത് ഓപ്ഷനാണ് വേണ്ടതെന്നൊക്കെ നോക്കി ഷോപ്പിങ്ങിൻ്റെ കാര്യങ്ങളും എല്ലാം നോക്കി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
ഇവിടെ അല്ലേ?
ഞാൻ കഴിഞ്ഞ തവണ അവിടെ കയറിയില്ലേ Trivandrum, നല്ലതാണ്.
അല്ലേ?
ഇത്രയും വാല്യൂ ഉണ്ടായിരുന്നു 2000 രൂപയുടെ. ഉണ്ട്, പിന്നെ കറങ്ങാം.
പിന്നെ നമ്മൾ നോക്കിയത് നമ്മുടെ എന്റെ ഫേവറേറ്റ് ആയിട്ടാണ് ബക്ലാവ.
ഏതാ?
അപ്പോൾ ബക്ലാവ നോക്കി, പക്ഷേ ഭയങ്കര റേറ്റ് ആയിരുന്നു. അതുകൊണ്ട് നമ്മളത് ഉപേക്ഷിച്ചു. ബക്ലാവ പിന്നെ വാങ്ങാമല്ലോ. പിന്നെ നമ്മൾ വീണ്ടും ഫുൾ ചുറ്റി കറങ്ങി നടന്നു, ഓരോ ഔട്ട്ലെറ്റ്സ് ഒക്കെ കണ്ടു, ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്യുന്നു, ടേക്ക് ഓഫ് ചെയ്യുന്നു, എല്ലാം നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും.
ഇത് ഏത് ഫ്ലൈറ്റാ?
എനിക്ക് എയർപോർട്ട് പേഴ്സണലി നല്ല ഇഷ്ടമായി.
എന്തോ ഏതായാലും കൊള്ളാം.
പേരെന്ത് ചെയ്യാ?
വിസ്താര അതാണോ?
വിസ്താരയാ? വിസ്താര കളർ മാറ്റിന്നോ? ഓപ്പൺ എയർ ആണോ?
വേറാണ്, പക്ഷെ അത് എന്തെങ്കിലും ഫാൻ കൊടുത്തിട്ടുണ്ടോ?
എവിടെ? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ഓപ്പൺ എയർ ആണോ?
എനിക്ക് ഹൈദരാബാദ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ആ എയർപോർട്ടിൽ എത്തിയപ്പോഴേ എനിക്ക് ഓർമ്മ വന്നത് പ്രേമലു ഫിലിമാണ്. അപ്പോൾ അതിൽ ആ welcome to Hyderabad ആ സോങ് ഉണ്ടല്ലോ, അപ്പോൾ ആ മ്യൂസിക് ഇങ്ങനെ മനസ്സിലിങ്ങനെ പാടിക്കൊണ്ടാണ് അവിടെ നമ്മൾ നടക്കുന്നത്. അത്രയ്ക്കും ആ ഒരു ഇതാണ് നമ്മൾക്ക് ഓർമ്മ വരുന്നത്. പിന്നെ നമ്മൾ ഹൈദരാബാദിൽ നമുക്ക് ഹോയി എന്ന് പറഞ്ഞിട്ട് HOI ഹോയി ആപ്പ്, അതുവഴിയാണ് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് നമ്മൾ ഔട്ട്ലെറ്റിൽ പോയിട്ട് വാങ്ങുകയാണ് ചെയ്തത്. അതിൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഫസ്റ്റ് ടൈം വാങ്ങുമ്പോൾ 10% ഓഫ് കിട്ടി. അപ്പോൾ ആ ഒരു ഇത് യൂസ് ചെയ്യാം. നമ്മൾ വൺ ടൈം പോവുകയാണെങ്കിൽ അത് യൂസ് ചെയ്യാം. കറക്റ്റ് ടൈമായിരുന്നു. ഫുഡ് കഴിച്ച ഉടനെ നമുക്ക് ഫ്ലൈറ്റിൻ്റെ ടൈമായി. നമ്മൾ കഴിച്ച ഉടനെ അങ്ങോട്ട് പോയി, ഗേറ്റിന് അങ്ങോട്ട് പോയി. നമ്മൾ ഇരിക്കേണ്ടി വന്നില്ല, അപ്പോൾ തന്നെ കോളിംഗ് തുടങ്ങി. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറുവാണ്.
ലണ്ടനാണോ?
Tata.
Gate ബിയും സിയും കേട്ടോ.
നമ്മളിപ്പോൾ ഫ്ലൈറ്റിൽ നമ്മുടെ ബസ്സിൽ കയറി ഫ്ലൈറ്റിലോട്ട് പോകുമല്ലോ, അപ്പോൾ പോലും ചുറ്റും മലയാളികളാണ്. എല്ലാവരും മലയാളം സംസാരിക്കും. അപ്പോൾ നമുക്ക് ഡൗട്ടായി നമ്മൾ നാട്ടിൽ തന്നെയാണ് സ്റ്റിൽ, കാരണം ഫുൾ മലയാളീസാണ്.
ഗേറ്റ് അല്ലേ ഫ്രണ്ടിൽ കൂടെ കയറാം.
ആ, ഫ്രണ്ടിൽ കൂടെ കയറാനാ? സ്റ്റിക്ക് അല്ലേ?
विमान कर्मी दल की अनुमति के बिना रक्षा जैकेट सहित किसी भी सुरक्षा उपकरण का गलत इस्तेमाल और एग्जिट्स के साथ छेड़छाड़ करना एक दंडनीय अपराध है, क्योंकि ये विमान।
ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാനുള്ള.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇനി വരുന്ന വീഡിയോസിൽ നമ്മൾ എത്തുന്ന സ്ഥലവും അതുപോലെ അവിടുത്തെ ഒരുപാട് സംഭവങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അതിൻ്റെ എല്ലാ വീഡിയോസും നമ്മൾ എടുക്കും, അതെല്ലാം പോസ്റ്റ് ചെയ്യും. അപ്പോൾ അതെല്ലാം കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിനടുത്തുള്ള ബെല്ലൈക്കനൂടെ എനേബിൾ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. And thanks for watching.
Window shades back your air vents
Bye.
Bye.
धन्यवाद। Ladies and gentlemen, it is simply wonderful to give you yet another before time arrival. We welcome you to Srinagar. We request you to close the window shades and open the air vents after the doors open. Thank you.
Yes, we reach. എവിടെ എത്തിക്കാ?
Srinagar.